എത്ര കമ്പി അതിൻ്റെ ഉള്ളിൽ കണ്ടങ്ങൾ, ഠാം പോലെ ഠാം പോലെ കമ്പിയാണ് അതിൻ്റെ ഉള്ളിൽ. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ. കോരപ്പുഴ പാലത്തിൻ്റെ ന്യൂ അപ്ഡേഷൻ, ഇപ്പോഴത്തെ വിശേഷങ്ങൾ എന്താ നോക്കാം. തുറന്നു കൊടുത്തിട്ടില്ല കേട്ടോ, തുറന്നു കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. അങ്ങനെ നമ്മുടെ കോരപ്പുഴ പാലം മൊഞ്ചത്തിയായി ഇതാ ലൈനിടലൊക്കെ കഴിഞ്ഞു സെറ്റപ്പായി ഇതാ നിൽക്കുന്നു കേട്ടോ. വാഹനങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് എക്സ്പാൻഷൻ വർക്കുകളൊക്കെ സൂപ്പറായിട്ടൊക്കെ കഴിഞ്ഞു. ഇനി ക്രാഷ് ബാരിയർ പെയിൻറ്റിങ് അല്ലേ, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അവിടെ എന്തോ ചെറിയൊരു വർക്ക് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇപ്പം തുറന്നു കൊടുക്കാൻ കുറച്ച് വൈകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പഴയ ബ്രിഡ്ജ് ഒന്ന് മിനുക്ക് പണികളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യുമായിരിക്കും ചിലപ്പം. എൻ്റെ അഭിപ്രായത്തിൽ ഫുട്പാത്ത് ഈ ഒരു ഭാഗം ഒഴിവാക്കാനുള്ളതായിരിക്കും തോന്നുന്നു. എന്നാലൊരു നൈസായിട്ട് ഒരു മൂന്ന് മീറ്ററിൽ ഒരു മൂന്ന് വരിപ്പാത അവിടെ തയ്യാറാക്കാൻ കഴിയുള്ളൂ കേട്ടോ. നമ്മുടെ തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ മുകളിൽ മൂന്ന് വരിപ്പാത എങ്ങനെയാണ്, കഷ്ടി മൂന്ന് മീറ്റർ ഒമ്പത് മീറ്റർ ഉണ്ടാവും, അതേ ലെവലിൽ തയ്യാറാക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ കൂടി നമുക്ക് വാഹനമായിട്ടൊന്ന് ഒന്ന് യാത്ര ചെയ്താലോ? ഏ കോരപ്പുഴ പാലം പെട്ടെന്നായിരിക്കും തുറന്നു കൊടുക്കുക, അപ്പം നമുക്ക് പോകാൻ കഴിയില്ല. അപ്പം ഇപ്പം ഒന്ന് യാത്ര ചെയ്യാം കേട്ടോ. വാഹനങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഇത് ഞാൻ നമ്മുടെ ഹർത്താലിൻ്റെ അന്ന് എടുത്ത ഭാരത് ബന്ദിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഭാരത് ബന്ദിൻ്റെ അന്ന് എടുത്ത വീഡിയോ. അപ്പം ആ പാലത്തിൻ്റെ മുകളിൽ കൂടിയ വാഹനം ഒരു ടൂ വീലർ ആ സൈഡിൽ കൂടെ കയറി വന്നതായിരിക്കും. അത് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അതിലേക്ക് കയറി വന്ന് പോകുന്നുണ്ട്. ഇനി ഇവിടെ ഫുട്പാത്തിൻ്റെ വർക്ക്, ക്യാമ്പ്സിൻ്റെ വർക്കിൽ ജോലിക്കാരൊക്കെ കുറവാണെന്ന് തോന്നുന്നല്ലോ. കാര്യമായിട്ട് വർക്ക് നടക്കുന്ന ടോൾ ഗേറ്റിൻ്റെ അവിടെ, പിന്നെ പന്തിരങ്കാവ്, നമ്മുടെ ഇവിടെയാണ് പൂളേങ്ങര ഭാഗത്ത്, അവിടേക്കാണ് വർക്ക് നടക്കുന്നത്. ബാക്കി സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഒരുപാടുണ്ടല്ലോ ക്യാമ്പ്സിൻ്റെ ഇതിൽ. ഇതൊക്കെ ഇനി അവരെന്നാ തീർക്കുന്നത്? ആറുവരിപ്പാത ഫുൾ ഫിനിഷിങ് കേട്ടോ. ആറുവരിപ്പാത ഇനി ഒന്നൊരു രക്ഷയില്ല. ഇവിടെ ഇനി കുറച്ച് ലൈറ്റ് ഫിറ്റിങ്ങുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ദാ നമ്മളെ ബംഗള ഭാഗത്തൊക്കെ ഫുൾ ഫിനിഷിംഗ് ആണ്. അപ്പം നമുക്ക് കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ കൂടി ഒന്ന് കയറി നോക്കാം. നമ്മുടെ കാലിക്കറ്റ് ബൈപ്പാസ് സൂപ്പറായിട്ട് വർക്ക് ആറുവരിപ്പാത ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ആറുവരിപ്പാത ഫിനിഷ് ചെയ്തതിനോണ്ട് കാര്യമില്ലല്ലോ, സർവീസ് റോഡ് ഓക്കെ ആവണ്ടേ. അപ്പം സർവീസ് റോഡ് ഓക്കെ ആയില്ലെങ്കിൽ ആറുവരിപ്പാതൻ്റെ മുകളിൽ കൂടി എല്ലാ വാഹനങ്ങളും ടൂ വീലർ ഓട്ടോ ഒക്കെ എന്തായാലും അതിൻ്റെ മുകളിൽ കൂടി തന്നെ പോകേണ്ടി വരും. അപ്പോൾ സർവീസ് റോഡ് ഫുൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ തന്നെ ഓട്ടോ ബൈക്ക് എന്നിവയ്ക്കുള്ള നിരോധനം പ്രാബല്യത്തിൽ വരുള്ളൂ കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയാതെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ ഇതിലേ പോവും. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് ഇനി ഒരുപാടുണ്ട് കെ എം സിൻ്റെ ഭാഗത്ത്. എന്തായാലും ആറുവരിപ്പാത തുറന്നു കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. യെസ്, അങ്ങനെ നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ കൂടി ആദ്യമായിട്ട് പുതിയ പാലത്തിൻ്റെ മുകളിൽ കൂടി കേട്ടോ വാഹനം വണ്ടി ഓടിച്ചു. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തെത്തി ഈ ഭാഗത്തെത്തി ഇങ്ങോട്ട് നോക്കണ കാഴ്ച ഫുള്ള് വർക്ക് ഫിനിഷിംഗ് ആയ ആറ് വരി പാതയിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു വരുന്ന കാഴ്ചയാട്ടോ കാണുന്നത്. ഇനി നമുക്കിവിടെ രണ്ടാമത്തെ പാലത്തിൻ്റെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ച, അതിൻ്റെ വർക്ക് എന്തായെന്ന് കാണണ്ട നമുക്ക്, അതൊന്ന് പോയി നോക്കാം. നമ്മുടെ പഴയ പാലവും പുതിയ പാലവും തമ്മിൽ ഒരു രണ്ടടി മാറ്റമുണ്ട് കേട്ടോ, രണ്ടടി മാറ്റം. അതുകൂടാതെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ വരെ ടാറിങ് ഇതാ ഇവർ കുറച്ച് ഭാഗം ടാർ ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ചൊരു കുണ്ടുകുയ്യൊക്കെയുള്ള ഏരിയയാണ് അവർ ടാർ ചെയ്ത് ഇവിടെ. ഇവിടെ ഈ ഭാഗത്തുള്ള ഫുട്പാത്ത് എൻ്റെ അഭിപ്രായത്തിൽ പൊളിച്ച് മാറ്റാനുള്ളതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ ഒരു മൂന്ന് വരിക്കുള്ളൊരു ഗ്യാപ്പ് കഷ്ടിച്ച് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മുടെ മൂന്നാമത്തിൻ്റെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് എന്തായി നോക്കാം. വാവ്, അവിടെ പിയർ ക്യാപ്പ് വരെ വാർക്കാൻ തുടങ്ങിയല്ലോ. പിയർ ക്യാപ്പ് അപ്പുറത്തേക്ക് വാർത്തിട്ടുണ്ടോ?
പൈലിങ് ജോലികളൊക്കെ കഴിഞ്ഞ കേട്ടോ, ഫുള്ള് പൈലിങ് ജോലികളൊക്കെ കഴിഞ്ഞതാണ്. ഇനി ഈ പാലം അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ യൂസ് ചെയ്യും? ഒരു ഭാഗത്തു കൂടി മാത്രം സർവീസ് റോഡ്, അങ്ങനെ ആയിരിക്കുമോ? ശരിക്കും നാല് പാലം വേണം അല്ലേ? രണ്ട് ഭാഗത്തു കൂടി സർവീസ് റോഡ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം സർവീസ് റോഡിലൊരു കുറവുണ്ടാവില്ല. ഇത് പാലെത്തുമ്പം ഒരു ഭാഗം സർവീസ് റോഡ് ഉണ്ടാവില്ല, ഒരു ഭാഗം സർവീസ് റോഡ് ഉണ്ടാവും. അങ്ങനെയാണ് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. അവിടെ പിയർ ക്യാപ്പിൻ്റെ ജോലി കോൺക്രീറ്റ് ഇന്ന് കൊണ്ടുവരുന്നുണ്ടോ? ആ ആ തലക്കിലേക്കൊരു ഒന്ന് രണ്ട് മൂന്ന് പിയർ ക്യാപ്പ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലിന് ഗ്യാപ്പ് ഇട്ടിട്ട് അഞ്ചാമത്തേൻ്റെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ പിയർ ക്യാപ്പ് വാർത്ത് വെച്ചിട്ട് ഒരു നിർത്താനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഈ ഗാഡറുകളൊന്നും ഇപ്പോൾ എവിടെയും വാർത്ത് വെക്കുന്നത് കാണുന്നില്ല. ഇവിടെ തകൃതിയായിട്ടുള്ള വർക്ക് നടക്കുന്നുണ്ട്. എത്ര കമ്പി അതിൻ്റെ ഉള്ളിൽ കണ്ടങ്ങൾ, ഠാം പോലെ ഠാം പോലെ കമ്പിയാണ് അതിൻ്റെ ഉള്ളിൽ. ഇതെങ്ങനെ വാർക്ക സെറ്റാക്കി എടുക്കണ്ട നിങ്ങൾ കേട്ടോ. അതിൻ്റെ സെൻട്രിങ് അടി എന്ന് പറയാം അല്ലേ. ഫുള്ള് നമ്മുടെ പൈലിംഗ് ക്യാപ്പിൻ്റെ മുകളിൽ സെറ്റാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കുന്ന പരിപാടി. എന്തായാലും ജോലിക്കാരെ സമ്മതിക്കണം. ഇതൊക്കെ ചെറുത്, എന്നാലും ഇതിൻ്റെ മുകളിൽ തന്നെ കയറി പണിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസ്ക്കുള്ള പരിപാടി തന്നെ കേട്ടോ. ആ ബോട്ടാ തവണ ബോട്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങൾ എത്തുള്ളൂ കേട്ടോ. ഇനി ഗാഡറുകളൊക്കെ വർക്ക്, ഗാഡറിൻ്റെ എടുത്ത് വെക്കണ വർക്ക്, അങ്ങനെയൊക്കെ ആകുമ്പോൾ വീഡിയോക്ക് ഒരു ഒരു ഉഷാറുണ്ടാവും. അപ്പം എന്തായാലും എൻ എച്ച് അറുപത്താറിൻ്റെ നമ്മുടെ ക്യാംസിൻ്റെ വർക്ക്, കോഴിക്കോട് ബൈപ്പാസിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിംഗ് ആണ്. അതിലിനി പ്രത്യേകിച്ച് കാഴ്ചകൾ വളരെ കുറവായിരിക്കും കേട്ടോ. ഇനി ഉൾഗാ റോഡിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ കാഴ്ചകൾ ഞാൻ ഉടനെ തന്നെ കാണിക്കുന്നതായി കാണിക്കുന്നതായിരിക്കും. അതിൽ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷ് ആവാനുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ഫിനിഷ് ആവാത്ത ഏരിയകളും അതെല്ലാം കാണിച്ച് നല്ലൊരു വീഡിയോ തയ്യാറായി തയ്യാറാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.